EDക്ക് മുമ്പിൽ ഹാജരാകുന്ന ചില മൊഴികൊടുപ്പൊക്കെ ഉണ്ടല്ലോ. ഈ DySP റസ്റ്റത്തിനെതിരായ മൊഴി നൽകാൻ ഇന്ന് പരാതിക്കാർ EDക്ക് മുമ്പിൽ ഹാജരാകുന്നുണ്ട്. അതൊക്കെയായിരുന്നു ഉണ്ടായത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് ഈ കേസ് അന്വേഷണത്തിന് മുൻപ് കൈക്കൂലി വാങ്ങിയെന്നൊക്കെയാണ് തനിക്കെതിരെ ഉയർന്ന ആരോപണം എന്നൊക്കെ റസ്തവും പറയുന്നുണ്ടായിരുന്നു. സുധീഷ,
പുരാവസ്തു തട്ടിപ്പ് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ക്രൈംബ്രാഞ്ച് DySP റസ്റ്റത്തിനെതിരെയാണ് പരാതി. അത് ഷെഫീഖ്, യാക്കൂബ് എന്നീ രണ്ടു പേരാണ് പ്രധാനമായും ഇന്ന് മൊഴി നൽകാൻ EDയുടെ മുമ്പിലെത്തുന്നത്. കഴിഞ്ഞ ദിവസം വിജിലൻസിന് മുമ്പിലും ഇവർ ഹാജരായിരുന്നു. അതായത് ഇത്തരം പരാതിക്കാരുടെ പണം കൊണ്ട് വിദേശയാത്ര നടത്തി ഇത്തരത്തിൽ കൈക്കൂലി ആവശ്യപ്പെട്ടു തുടങ്ങിയ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇതിൽ വ്യക്തമായ തെളിവുകൾ ഹാജരാക്കാമെന്നും ഇവർ പറയുന്നുണ്ട്. അത് വിജിലൻസിന് മുന്നിലും അത്തരത്തിൽ പറയുകയും ചില കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയായാണ് ഇന്നിപ്പോൾ EDയുടെ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുമ്പോൾ EDക്ക് മുന്നിലും ഹാജരായി ഇവർ ഇന്ന് മൊഴി നൽകുന്നത്. ഇത് റസ്റ്റത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതിരോധം സൃഷ്ടിക്കുന്ന ഒരു സംഭവമായി തന്നെ നമുക്ക് വിലയിരുത്താൻ കഴിയും. എന്തു തന്നെയായാലും പുരാവസ്തു തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഇത്തരത്തിലുള്ള സ്വാധീനങ്ങൾ ചെലുത്തി പലരെയും അതിൽ നിന്നും ആ കേസിലെ ഭാഗമാകേണ്ടിയിരുന്ന പലരെയും ഒഴിവാക്കി എന്നതടക്കമുള്ള ആരോപണങ്ങളും നിലനിൽക്കുകയാണ്. ഉമേഷ്.